India America Trade War, America 50% tariff ഏർപ്പെടുത്തിയ തീരുമാനം ഇന്ത്യയുടെ എക്കണോമിക്ക് വളരെ വലിയ ആഘാതമാണ്. ഈ നടപടി കൊണ്ട് മാത്രം ഇന്ത്യയുടെ GDP ഏകദേശം 1% വരെ down ആകുമെന്ന് എക്സ്പേർട്സ് വാർണിംഗ് തരുന്നുണ്ട്. ഇത് വെറും അക്കമല്ല. അതിനർത്ഥം ലക്ഷക്കണക്കിന് ജോബ്സ് നഷ്ടപ്പെടുകയും നമ്മുടെ രാജ്യത്തിന്റെ ഗ്രോത്ത് തന്നെ തടസ്സപ്പെടുകയും ചെയ്യും എന്നാണ്. ഇപ്പോൾ ഏകദേശം 65 ലക്ഷം ആളുകളുടെ ജോലിയാണ് നഷ്ടപ്പെടുന്നത്, അപകടത്തിലായിരിക്കുന്നത്. 65 ലക്ഷം എന്ന നമ്പർ 65 ലക്ഷം കുടുംബങ്ങളാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ നഷ്ടപ്പെടുന്നത് ഗാർമെന്റ്സ്, ടെക്സ്റ്റൈൽ സെക്ടറിലാണ്. ഏകദേശം 20 ലക്ഷം തൊഴിലാണ് ഗാർമെന്റ്സ് സെക്ടറുകളിൽ നഷ്ടപ്പെടാൻ പോകുന്നത്. ഗാർമെന്റ്സ് മാത്രമല്ല, steel, chemical, pharmaceuticals, IT sector എല്ലാം തന്നെ വളരെയധികം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഈ ഹൈ താരിഫ് മൂലം ഉണ്ടാകുന്നതാണ്. അമേരിക്ക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ വളരെ വലിയ ഒരു മാർക്കറ്റാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള വളരെ വലിയ ഒരു ഹൈ താരിഫ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോഡക്ട്സ് മാർക്കറ്റിൽ കോമ്പറ്റീറ്റീവ് ചെയ്ത് നൽകാൻ ഇനി നമുക്ക് കഴിയുക ഇല്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് വളരെ വലിയ ഒരു അൺഎംപ്ലോയ്മെന്റ് ഉണ്ടാകുവാനും നമ്മുടെ നിലവിലുള്ള അൺഎംപ്ലോയ്മെന്റ് റേഷ്യോ വീണ്ടും ഉയരാനും സാധ്യതയാണ് ഉള്ളത്. നമ്മുടെ തനതായ മറ്റൊരു എക്സ്പോർട്ടിംഗ് മേഖലയാണ് മത്സ്യ കയറ്റുമതി. ആ മത്സ്യ കയറ്റുമതിയെയും ഗുരുതരമായി ബാധിക്കാൻ പോകുകയാണ് എന്നുള്ളത് വസ്തുത തന്നെയാണ്. അമേരിക്കയെ ഏറ്റവും അധികം പ്രൊവോക്ക് ചെയ്യാൻ കാരണം ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ മാസായി വാങ്ങി തുടങ്ങിയതാണ്. ലോകത്തിലെ വലിയ എനർജി മാർക്കറ്റുകളിൽ ഒരാളായ ഇന്ത്യ സാങ്ഷൻസ് ഉണ്ടായിരിക്കുമ്പോഴും റഷ്യയിൽ നിന്ന് വളരെ ചീപ്പ് റേറ്റിൽ ഓയിൽ ഇമ്പോർട്ട് ചെയ്ത്, അതുകൊണ്ട് നമ്മുടെ ഫ്യൂവൽ കോസ്റ്റ് കുറയുകയും നമ്മുടെ എക്കണോമിക്ക് ഒരു സേവിങ്സ് കൾച്ചർ ഡെവലപ്പ് ചെയ്യാനാവുകയും ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇതുകൊണ്ട് തന്നെ അമേരിക്ക ഇറിറ്റേഷൻ കാണിക്കുന്നു. കാരണം അവർ കൺട്രോൾ ചെയ്യുന്ന ഗ്ലോബൽ ഓയിൽ മാർക്കറ്റിൽ ഇന്ത്യ സ്വന്തം വഴിക്ക് പോകുന്നത് അവരുടെ ജിയോ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റിനെ ബാധിക്കുന്നതാണ്. നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ഓയിൽ പേയ്മെന്റ്സ് ലോക്കൽ ഇന്ത്യൻ കറൻസിയിൽ നടക്കുന്നതും ഡോളർ ഡിപ്പെൻഡൻസി കുറയുകയും ചെയ്യുന്നതും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അതായത് ഒരു alternative economy system slowly build ചെയ്തു വരുന്നത് അമേരിക്ക കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നാണ് അർത്ഥം. ഇന്ത്യയിൽ ഒരു വർഷം സാധാരണയായി ഏകദേശം 60 ലക്ഷം മുതൽ 70 ലക്ഷം തൊഴിലുകൾ ആണ് സൃഷ്ടിക്കപ്പെടുന്നത്. ചില വർഷങ്ങളിൽ അത് കൂടുതലും കുറവുമാകാം. എന്നാൽ എക്കണോമിയുടെ growth rate, private investment, government schemes തുടങ്ങിയവയെ ആശ്രയിച്ചാണ് ജോബ് ക്രിയേഷൻ നടക്കുന്നത്. ഇപ്പോൾ അമേരിക്ക താരിഫ് ഏർപ്പെടുത്തിയത് കൊണ്ട് 65 ലക്ഷം ആളുകളുടെ തൊഴിലാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ്. സാധാരണ സാഹചര്യത്തിൽ ഒരു വർഷം മുഴുവൻ എക്കണോമി ജനറേറ്റ് ചെയ്യുന്ന തൊഴിൽ അവസരങ്ങൾ ഇതാ ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഈ ട്രേഡ് വാർ കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. അതായത് ജോബ് ക്രിയേഷനും ജോബ് ലോസും തമ്മിൽ ബാലൻസ് കംപ്ലീറ്റ്ലി തകരുകയാണ്.
പുതിയ തൊഴിൽ വരിക തന്നെ ചെയ്താലും നഷ്ടപ്പെട്ട തൊഴിൽ അവസരങ്ങൾ റീപ്ലേസ് ചെയ്യാൻ അടുത്ത പല വർഷങ്ങൾ വേണ്ടിവരും. ഇത് യൂത്ത് അൺഎംപ്ലോയ്മെന്റ്, പ്രത്യേകിച്ച് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള യുവാക്കൾക്ക് ജോലി കിട്ടാതെ വളരെ വലിയ ഒരു ഗുരുതരമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ടെക്സ്റ്റൈൽ, ഗാർമെന്റ്സ് പോലുള്ള ലേബർ ഇന്റൻസീവ് സെക്ടറുകളിലാണ് കൂടുതലായും ജോബ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് middle class, lower middle class ഫാമിലികൾ നേരിട്ട് ഇത് ബാധിക്കുന്നതാണ്. അതിനാൽ ഈ ട്രേഡ് വാർ വെറും എക്സ്പോർട്ട് കുറയുന്ന ഒരു കാര്യം മാത്രമല്ല, എക്സ്പോർട്ട് നമ്പേഴ്സിന്റെ കുറയുന്നത് മാത്രമല്ല, ഇന്ത്യയിലെ ആനുവൽ ജോബ് ക്രിയേഷൻ സൈക്കിൾ തന്നെ കൊളാപ്സ് ആകുന്ന ഒരു വലിയ ഗുരുതരമായ അപകടകരമായ പ്രത്യാഘാതമാണ് സംഭവിക്കാൻ പോകുന്നത്. 50% താരിഫ് ഇന്ത്യയുടെ ഗാർമെന്റ്സ്, ടെക്സ്റ്റൈൽ എക്സ്പോർട്ട് മേഖലയിൽ അമേരിക്ക ഏർപ്പെടുത്തിയത് മുതൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തിക ക്രൈസിസ് എത്രമാത്രമാണെന്ന് കിറ്റെക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ സാബു എം ജേക്കബ് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നത് നമുക്കൊന്ന് കാണാം.
ഇവിടുന്ന് ഈ പ്രോഡക്ട്സ് പോകുന്ന സമയത്ത് തന്നെ ഓരോന്നിലും ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് ടാഗ് ചെയ്താണ് ഇവിടുന്ന് പോകുന്നത്. അപ്പൊ ഈ തീരുവ പിൻവലിക്കുമോ? തീരുവ ഇപ്പോൾ ഉണ്ടോ? 50 ശതമാനമാണോ വരിക? അതോ ഇനിയും കൂടാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് ആരും ഒരു ഷിപ്മെന്റും മൂവ് ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ ടാഗ് നമ്മൾ മാറ്റി പുതിയ ടാഗ് ഇടണം. അപ്പൊ അതുകൊണ്ട് എല്ലാ ഗാർമെന്റ് ഫാക്ടറികളിലും പ്രൊഡക്ഷൻ ഒരു സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണത്. തീർച്ചയായിട്ടും കിറ്റക്സിനെ മാത്രമല്ല, ഇത് ഇന്ന് ഈ പറയുന്ന 20 ലക്ഷം പേര് ജീവിതം കഴിച്ചു പോകുന്ന ഈ ഒരു വ്യവസായം ഒരുപക്ഷെ തകർച്ചയിലേക്ക് തന്നെ പോകാം. പക്ഷേ ഞങ്ങളുടെ കാര്യത്തില് ഞങ്ങള് ഇത് കഴിഞ്ഞ 2-3 മാസക്കാലമായിട്ട് ഇങ്ങനെ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് നിലപാടെടുക്കാം? ഞങ്ങളെ സംബന്ധിച്ച് ഒരു ദിവസം ഏതാണ്ട് 10 ലക്ഷം ഉടുപ്പുകളാണ് ഞങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ശതമാനവും അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു ഫാക്ടറിയാണത്. അപ്പൊ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞങ്ങളെ തന്നെയായിരിക്കാം.